നമ്മുടെ ജീവിതയാത്രയിലെ നമ്മൾ ചില കൊച്ചു കൊച്ചു രഹസ്യങ്ങൾ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് ചോദിക്കാം, എന്തിനാ രഹസ്യങ്ങൾ ജീവിതത്തിൽ രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കാം അല്ലേ? പക്ഷെ നമ്മുടെ ജീവിത വിജയത്തിന് നമ്മൾ ചില രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഏഹ് നമ്മുടെ ജീവിതത്തിലുള്ള മുന്നോട്ടുള്ള യാത്രയിൽ ഈ രഹസ്യങ്ങൾ നമുക്കൊരു നിധിയായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അത് കുറെ കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ നമ്മൾ ഈ രഹസ്യങ്ങൾ സൂക്ഷിച്ചുകൊണ്ടുള്ള ഗുണം എന്താണെന്ന്. എല്ലാവരുടെയും ജീവിതത്തിൽ രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്, അല്ലാണ്ട് എല്ലാം നമ്മൾ പരസ്യം ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതായത് നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെക്കേണ്ട കുറച്ച് രഹസ്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യമാണ് നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ചുള്ളത്. നമ്മൾ എന്തെങ്കിലും ആയിത്തീരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളത് ആദ്യമേ ആരോടും തന്നെ പറയാതിരിക്കുക. അത് നമ്മുടെ രഹസ്യമായിട്ട് വെക്കുക. നമ്മൾ ആ ലക്ഷ്യം നേടിയെടുത്ത ശേഷം മാത്രമേ നമ്മൾ മറ്റുള്ളവരോട് പറയാവുള്ളൂ. അതല്ലെങ്കിൽ ആദ്യമേ തന്നെ ആ കാര്യം നമ്മൾ എല്ലാവരോടും പറയുകയാണെങ്കിൽ അവർ വിചാരിക്കണേ എന്നാണെന്നറിയാവോ, ഒരു നിശ്ചിത കാലയളവ്, അല്ലെങ്കിൽ ആറ് മാസം കൊണ്ട് ഞാനിത് നേടിയെടുക്കും, അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് നേടിയെടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വർഷം ആകണ വരെ നോക്കൊണ്ടിരുന്നിട്ട് ചോദിക്കാൻ വേണ്ടി തന്നെ ഇരിക്കണവരുണ്ട്. വേറെ ഒരു കാര്യമില്ല, നമ്മളെങ്ങനെയെങ്കിലും മോശക്കാരാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അത് നീ നേടിയെടുത്തോ, അത് നീ അന്ന് വാക്ക് പറഞ്ഞ കേട്ടല്ലോ, നീ അന്ന് വലിയ വാചകം അടിക്കണ കേട്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അതൊന്നും വേണമെങ്കിൽ മൈൻഡ് ചെയ്യാണ്ട് പോകാം. പക്ഷെ പക്ഷെ നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾ എന്താണോ, നമ്മൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കണേ, നമ്മൾ എന്ത് ബിസിനസ്സാണോ ചെയ്യാൻ ഉദ്ദേശിക്കണേ, നമ്മൾ എന്തെങ്കിലും ജോലിക്ക് ശ്രമിക്കുന്നുണ്ടോ, നമ്മൾ ഏത് വിദ്യാഭ്യാസ കോഴ്സിനാ പോകുന്നത് എന്ന് നമുക്ക് വേണമെങ്കിൽ രഹസ്യമായിട്ട് വെക്കാം. അത് ആവശ്യമുള്ള അനുസരിച്ച് നമ്മൾ രഹസ്യമാക്കി വെക്കുക. നമ്മൾ മറ്റുള്ളവരോട് ചോദിക്കേണ്ട ചില കാര്യങ്ങൾ, നമുക്ക് അതുപോലെ അറിവ് പകർന്നു തരുന്നവര്, അതേപോലെ അതേക്കുറിച്ച് പാണ്ഡിത്യമുള്ളവരോട് നമ്മൾ അറിവുകൾ ചോദിക്കുക. വിദ്യാഭ്യാസ കാര്യമാണെങ്കിൽ അതുപോലെ കരിയർ ഗുരുക്കന്മാരായിട്ടുള്ളവരോട് നമ്മൾ അതിനെക്കുറിച്ച് ചോദിക്കുക. അതൊക്കെ നമ്മൾ ചെയ്യാം. പക്ഷെ എല്ലാ കാര്യങ്ങളും നമ്മൾ വീട്ടുകാരോടും നാട്ടുകാരോടും ഒന്നും പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് രഹസ്യങ്ങളെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അത് നമ്മൾ സൂക്ഷിച്ച് തന്നെ വെക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് നമ്മുടെ സാമ്പത്തിക കാര്യം. അതും എല്ലാവരോടും പറയേണ്ട കാര്യമില്ല. സാമ്പത്തിക കാര്യങ്ങൾ ചിലർ എനിക്ക് ഇത്ര പൈസ കിട്ടി, എനിക്ക് ഇന്നതുണ്ട്, എനിക്ക് വീടുണ്ട്, എനിക്ക് വാഹനമുണ്ട്, എനിക്ക് ഞാൻ അത് മേടിച്ചു ഇത് മേടിച്ചു എന്നൊക്കെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ചിലപ്പോൾ നമ്മൾ ലോൺ എടുത്തായിരിക്കും സാധനങ്ങൾ മേടിച്ചത്. മറ്റുള്ളവർ വിചാരിക്കണേ എന്നാ, നമ്മുടെ കയ്യിൽ ഇങ്ങനെ പൂത്ത് കെട്ടി പൈസ ഇഷ്ടം പോലെ ഇരിക്കുക, ബാങ്കിലൊക്കെ അടിയെ മുകളിലോട്ട് ഇങ്ങനെ പൈസ വന്ന് കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുക, അടിയിൽ നിന്ന് ഇങ്ങനെ വലിച്ചിട്ടുണ്ടെങ്കിൽ പോരും എന്നാണ് വിചാരിക്കണേ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മളങ്ങ് അങ്ങ് റോൾ ചെയ്തങ്ങ് പോകുന്നേ ഉള്ളായിരിക്കും. മറ്റുള്ളവർ വിചാരിക്കും നമ്മുടെ കയ്യിൽ ഒത്തിരി കാശുണ്ട്, നമ്മൾ വലിയ വീടൊക്കെ വെച്ചേക്കും കാണുമ്പോഴും ഒക്കെ മറ്റുള്ളവർ വിചാരിക്കും നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പം നമ്മൾ ഇങ്ങനെ നമ്മുടെ പൈസയുടെ കാര്യങ്ങളും, ആ എനിക്ക് ഇന്ന പൈസയുണ്ട്, ഞാൻ ഇന്ന ബിസിനസ്സാണ് ചെയ്യുന്നത്, ഞാൻ എൻ്റെ വീട് വെക്കാൻ പോവുക, അല്ലെങ്കിൽ ഞാൻ ഇന്ന കാറാ മേടിക്കണേ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പറയും. പറഞ്ഞു കഴിയുമ്പോൾ അവർ വിചാരിക്കണേ എന്താണെന്നറിയാമോ, ഓ ഒരു ഇച്ചിരി പൈസ ചോദിച്ചാലോ, എങ്ങനെയാ ചോദിച്ചാൽ എന്നോർത്തോണ്ട് അവർക്ക് അതുപോലെ ആവശ്യമുള്ളപ്പോൾ അവർ വന്ന് നമ്മളോട് പൈസ ചോദിക്കും.
നമുക്ക് ചിലപ്പോൾ ആ സമയത്ത് നമ്മുടെ കൈ കൊടുക്കാൻ കാണില്ല പൈസ, നമുക്ക് ഈ റോൾ ചെയ്യാനുള്ള പൈസയേ കാണുള്ളൂ. അപ്പോൾ അവർ വിചാരിക്കണേ എന്നാ നമ്മൾ അവർ ചോദിച്ചിട്ട് പൈസ കൊടുത്തില്ല എന്ന്. അതൊരു ചെറിയ പിണക്കത്തിലേക്ക് കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള പൈസ മറ്റുള്ളവരെ, നമ്മുടെ സമ്പാദ്യങ്ങളോ ഒന്നും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും ബുദ്ധിമുട്ടി തന്നെയാണ് ജീവിക്കുന്നത്. എല്ലാവർക്കും അതിൻ്റെതായ റോളിങ് ജീവിതത്തിലുണ്ട്. അല്ലാണ്ട് എല്ലാവരും കൈ കെട്ടി കാശും വെച്ചോണ്ടിരിക്കുന്നവരല്ലല്ലോ. അപ്പം അതൊരു എക്കച്ചക്കലിനോ അല്ലെങ്കിൽ ഒരു വഴക്കിനോ ഒരു കാരണമാകാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ പൈസ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ പലരും പൈസ ചോദിക്കാൻ വരും, കടം ചോദിക്കാൻ വരും. അപ്പം നമ്മൾ ചിലപ്പം കടം കൊടു കൊടുക്കും എന്ന് വെച്ചോ, കൊടുത്തു എന്ന് വെച്ചോ. പിന്നെ നമ്മൾ അവരോടൊരു കാലാവധി കഴിയുമ്പോൾ തിരിച്ചു ചോദിക്കുമ്പം അവർക്ക് ഇഷ്ടപ്പെടാതെ വരികയും ചെയ്യും. അതും ഒരു വഴക്കിന് കാരണമാകും. പിന്നെ കൊടുക്കാണ്ടിരുന്നോ അതും വഴക്കിന് കാരണമാകും. അവനുണ്ടായിട്ട് പോലും കൊടുത്തില്ല എന്ന്. പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നോ പറയുക ഏറ്റവും നല്ലത്. നോ പറഞ്ഞാൽ അപ്പോഴത്തെ പിണക്കം മാത്രം മാറുള്ളൂ, അപ്പോഴത്തേനൊരു കുറച്ച് നേരത്തിനൊരു പിണങ്ങിയിരിക്കുള്ളൂ. പിന്നെ അവരതൊക്കെ മറന്ന് പിന്നെ കൂട്ടാകാൻ സാധ്യതയുണ്ട്. കൊടുത്തു കഴിഞ്ഞാലാണ് പിന്നെ തിരിച്ചു ചോദിക്കുമ്പോൾ അത് വഴക്കിലേക്ക് ആകുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ചും കണ്ടുകയേ ചെയ്യാവുള്ളൂ. അതും രഹസ്യമാക്കി വെക്കുന്നത് നല്ലതാണ്. നമുക്കെന്തോ ഉണ്ടോ അത് നമ്മളറിഞ്ഞാൽ പോരെ, മറ്റുള്ളവരെ അറിയിക്കേണ്ട കാര്യമുണ്ടോ? നമ്മുടെ സമ്പാദ്യങ്ങളും നമ്മളെ കണക്കുകളും നമ്മുടെ ഇതും എല്ലാം നമ്മൾ തന്നെ സൂക്ഷിച്ചു വെക്കുക, അത് പബ്ലിഷ് ചെയ്യാണ്ട് ഇരിക്കുക. മൂന്നാമത്തെ കാര്യം, നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകാം അല്ലേ? വഴക്കുകൾ, ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ ഒക്കെ വഴക്കുകളുണ്ടാകാം, അല്ലെങ്കിൽ കുട്ടികളുമായിട്ടും ഒക്കെ ഉണ്ടാകാം. അതെല്ലാം നമ്മൾ മറ്റുള്ളവരോട് പറയാതിരിക്കുക. അതെന്നാന്ന് വെച്ചാൽ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടായി എന്ന് വെച്ചോ, അത് ഉടനെ തന്നെ നമ്മൾ നമുക്കറിയാവുന്നവരോട് പറഞ്ഞിട്ടുണ്ട് എന്ന് വെച്ചോ. കുറച്ച് കഴിയുമ്പോൾ ഈ ഭാര്യയും ഭർത്താവും കൂടെ എന്തെങ്കിലും പ്രകാരത്തിൽ അവർ കോംപ്രമൈസ് ചെയ്ത് സന്തോഷത്തോടെ ജീവിച്ച് അവർ പുറത്തു പോകുമ്പോഴായിരിക്കും അവർ പറയുന്നത്, ഇന്നാളല്ലേ അവർ തമ്മിൽ ഭയങ്കര വഴക്കുണ്ടാക്കിയത്, അത് എന്നിട്ട് ദേ ഇപ്പൊ ചക്കര അടയും പോലെ പോകുന്ന കണ്ടില്ലേ എന്നിങ്ങനെ പറയാനിട വരുത്തും. ഏഹ് അത് തന്നെയല്ല, അവർ ചിലപ്പം വേറൊരാളോടും പറഞ്ഞു അവർ കുടുംബജീവിതത്തിൽ ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ എന്ന് പറയാനിട വരുത്തും. അങ്ങനെ അത് ഒരു എന്നാ പത്രത്തിൽ അടിച്ചു വിടും പോലെ ആകാൻ ഇടവരും. അതുകൊണ്ട് ശരിക്കും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ തമ്മിൽ പറ ഭാര്യയും ഭർത്താവും കൂടെ തമ്മിൽ പറഞ്ഞു തീർക്കുക, അല്ലാണ്ട് മറ്റൊരാളെ അതിനകത്ത് ഇടപെടാതിരിക്കുക. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്, അത് മറ്റുള്ളവർ ഇടപെടേണ്ട കേസുകളായിട്ട് മാറുകയാണെങ്കിൽ അത് മറ്റുള്ളവരെ ഉൾപ്പെടുത്തണം. എന്നിട്ട് അത് നമുക്ക് പരമാവധി സോൾവ് ചെയ്യാൻ പറ്റുമെങ്കിൽ സോൾവ് ചെയ്യുക, അല്ലെങ്കിൽ ഡൈവോഴ്സോ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക. നമ്മൾ കേട്ടിട്ടൊരു വാക്ക് കേട്ടിട്ടില്ലേ, അകത്തേക്ക് വന്നത് പുറത്തേക്ക് പോകാനുമുള്ളതും ഒരു വായുണ്ടായിരിക്കണം എന്ന്. അതായത് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നവരെ എപ്പോൾ വേണേലും ഇറങ്ങിപ്പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പം അതനുസരിച്ച് അത് നോക്കിയും കണ്ടും മാത്രമേ നമ്മുടെ കുടുംബജീവിതം കൊണ്ടാകാവുള്ളൂ ഇല്ലേ? അപ്പം നമ്മുടെ കുടുംബജീവിതത്തിൽ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ മറ്റുള്ളവരോട് ചർച്ച ചെയ്യാണ്ട് നമ്മുടെ വീട്ടിൽ പരിഹരിക്കാമോ എന്ന് ശ്രമിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ ജോലിയെക്കുറിച്ച്, നമുക്ക് ഏതെങ്കിലും ഒരു ജോലി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വെച്ചോ, ആ ജോലിയുടെ കാര്യങ്ങളും അതിനകത്ത് ഒത്തിരി രഹസ്യങ്ങൾ കാണാതിരിക്കാം, അവരുടെ മീറ്റിങ്ങുകളിൽ ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരിക്കാം. അതൊക്കെ നമ്മൾ മറ്റുള്ളവരോട് പറയാണ്ടിരിക്കുക. എടാ ആ ഓഫീസിൽ ഇന്നതാ നടക്കുന്നത്, അല്ലെങ്കിൽ എടിയെ ഞാൻ ഞാൻ അവിടെ ഇരിക്കണോണ്ട് എനിക്കറിയാം അവരുടെ കള്ളത്തരങ്ങളുണ്ട്, അവർ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്നും പറഞ്ഞ് നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അങ്ങനെ ആ കമ്പനിയെക്കുറിച്ചോ ആ സ്ഥാപനത്തെക്കുറിച്ചോ മോശമായി പറയാതിരിക്കുക. നമുക്കവർ സാലറി തന്നുണ്ടോ എന്ന് മാത്രം നമ്മൾ നോക്കുക, അല്ലാണ്ട് അവരെ കുറ്റപ്പെടുത്താതിരിക്കുക. അതും രഹസ്യമാക്കി വെക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമായൊരു കാര്യമാണ്. നമ്മളങ്ങനെ ആ സ്ഥാപനത്തെക്കുറിച്ച് മോശമായി പറയുമ്പോൾ ആ സ്ഥാപനത്തെക്കുറിച്ചൊരു മോശം എല്ലായിടത്തും പരക്കാൻ സാധ്യത കൂടുതലാണ്. അതും നമ്മുടെ ജീവിതത്തെയാണ് ബാധിക്കുന്നത്. നമ്മളാണ് പറഞ്ഞതെന്ന് പിന്നീട് അത് എപ്പോഴെങ്കിലും തെളിയാൻ സാധ്യതയാകും. ഒത്തിരി സ്ഥാപനങ്ങളിൽ അങ്ങനെ നടക്കുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? തുണിക്കടകളിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പുകളിലും അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനികളിലും ഒക്കെ പിന്നീട് മോശമായിട്ടുള്ള ഒരു അവരുടെ ബിഹേവിയറിനെ കുറിച്ചൊക്കെ മോശമായിട്ടൊരു ഇത് തോട്ട് പരക്കുന്ന നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പം അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യാതിരിക്കുക, നമ്മളായിട്ടൊന്നിനും പോകാതെ ഇരിക്കുക. പിന്നെ അടുത്താണ് നമ്മുടെ വീട്ടിലെ സ്വത്ത് വിവരങ്ങളെക്കുറിച്ച് നമ്മൾ പുറത്ത് പറയാതിരിക്കുക. നമ്മുടെ വീട്ടിലെ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിരുന്നിരിക്കും. അതായത് ആ സഹോദരങ്ങൾ തമ്മിലോ അച്ഛനമ്മമാർ തമ്മിലോ എന്തെങ്കിലുമൊക്കെ സ്വത്ത് തർക്കത്തിന്റെ പേരിലോ ഒക്കെ അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കും ഇല്ലേ? അത് വീടിനകത്ത് പറഞ്ഞു തീർക്കുക. അത് അവർ മാത്രമായിട്ട്, എത്ര അംഗങ്ങളാ ഉള്ളതെന്ന് വെച്ചാൽ അവർ മാത്രമായിട്ട് ഒതുക്കി വയ്ക്കുക. അത് മൂന്നാമതൊരാളോട് പറയാതിരിക്കുക. പല സ്വത്ത് തർക്കങ്ങളും പല വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളും പുറം ലോകത്തറിയണമെങ്കില്ല. ഈ വീട്ടിലുള്ള ആരെങ്കിലും അവരോട് മറ്റുള്ളവരോട് പറയണോണ്ടല്ലേ അത് പുറത്തറിയുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അല്ലാതെ ആ വീട്ടിൽ നിന്ന് ആ ന്യൂസ് ഒരിക്കലും പുറത്തു പോകില്ല. ആ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ആ വീട്ടിൽ തന്നെ അറിയുള്ളൂ. നമ്മുടെ ഈ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒരാൾ പോയി പുറത്തു പോയി ഒരു ഒരാളോട് പറഞ്ഞാൽ മതി, അത് അവിടെ ഇന്ന പ്രശ്നമാട്ടോ, അവിടെ ഭയങ്കര സ്വത്ത് തർക്കമാട്ടോ, അവർ തമ്മിൽ ഭയങ്കര അടിയാട്ടോ എന്നിങ്ങനെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലേ? അത് ഇതാണ് കാരണം. അപ്പം ആ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ, നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ, നമ്മുടെ വീടിന് അഭിമാനമാകേണ്ട പ്രശ്നം അത് നമ്മളെ വീടിനെ ഒന്നും അല്ലാതാക്കി കളയുന്നത് നമ്മൾ പുറത്തുപോയി സംസാരിക്കാതിരിക്കുക. നമ്മളറിഞ്ഞു അത്രമാത്രം. അത് നമ്മൾ പുറത്തുപോയി ഒരിക്കലും പറഞ്ഞ് നമ്മുടെ കുടുംബത്തെ മാനം കെടുത്താതിരിക്കുക. നമ്മുടെ കുടുംബത്തിന്റെ മാഹാത്മ്യമാണ് വലുത്. പിന്നെ ചിലരുണ്ട് നമ്മുടെ വീട്ടിൽ നടക്കുന്ന, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്ന് വെച്ചു, എന്ത് പ്രശ്നങ്ങളായി, ഒരു വീടാകുമ്പോൾ പല സൈസ് പ്രശ്നങ്ങളുണ്ടായിരിക്കും. അത് ഭർത്താവും ഭാര്യയും തമ്മിലുള്ള അതൊക്കെ ഇങ്ങനെ ഭയങ്കര എന്താ പറയുക മോശമായിട്ട് ആ കുടുംബത്തെ, അവർ ഡൈവോഴ്സ് ആയാൽ പോലും ആ കുടുംബത്തെ മോശമായി പറയാതിരിക്കുക. ആ കുടുംബം എന്താകട്ടെ, അവരെ അവരെ കുറിച്ചോ അവരുടെ ജീവിതാനുഭവങ്ങളെക്കുറിച്ചോ ഇങ്ങനെ പബ്ലിഷായിട്ട് പറഞ്ഞുകൊണ്ട് ഇരിക്കാതിരിക്കുന്നത് നല്ലൊരു സ്വഭാവമാണ്. കാരണം ഒരാളറിഞ്ഞാൽ മതി, ഒരു നൂറ് പേരെങ്കിലും അറിയും. നമ്മുടെ ജീവിതത്തിൽ നടന്നത് നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരെ, മറ്റുള്ളവരെ അറിയിക്കേണ്ട കാര്യമുണ്ടോ? അതും രഹസ്യമാക്കി വെക്കണം. അത് വേറൊരാളുടെ കുടുംബത്തെ ബാധിക്കുന്ന കേസായതുകൊണ്ട് നമ്മൾ അതുപോലെ ഒന്നും പറയാതിരിക്കുക. നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്ത് കാര്യമാണെങ്കിലും, അതായത് പരസ്പരമുള്ള തർക്കങ്ങളാകട്ടെ, പരസ്പരം എന്തെങ്കിലും എന്തെങ്കിലും മാനസികമായ വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതാകട്ടെ, എല്ലാം നമ്മളും നമ്മുടെ കുടുംബത്തിന് നാല് ചുമരുകളിലും അറിയുക മാത്രം ചെയ്യുക. അത് പുറം ലോകത്തേക്ക് അറിയിക്കാതിരിക്കുക. അത് നമുക്കും ദോഷമാണ്, നമ്മുടെ മക്കൾക്കും ദോഷമാണ്, നമ്മുടെ കുടുംബാംഗങ്ങൾക്കും ദോഷമാണ്. അതൊരിക്കലും ചെയ്യാതിരിക്കുക. അതും രഹസ്യമാക്കി വെക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ? എല്ലാ കാര്യങ്ങളും ഒന്ന് ഇപ്പൊ പണം പണത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞു. നമുക്കിപ്പം കയ്യിൽ പണം ഉണ്ടോ എന്ന് ചോദിച്ചോണ്ട് ചില ആളുകൾ വരുമെന്ന് ഞാനൊരു പറഞ്ഞില്ലേ ഇടയ്ക്ക്. അപ്പം നമ്മൾ ലോട്ടറി അടിക്കണ ഒരു ഉദാഹരണമാണ്. ലോട്ടറി അടിക്കണവരുടെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിയാൽ, ലോട്ടറി അടിച്ചു കഴിയുമ്പോൾ ലോകം മുഴുവൻ അറിയും. അപ്പോൾ അവരോട് പൈസ ചോദിക്കാൻ വരും. അവരുടെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറയാൻ അവർക്ക് മടി, ഉണ്ടെന്ന് പറയാൻ ആ അവസ്ഥ. അവസാനം അവരൊന്നുമില്ലാത്ത ആയ അവസ്ഥയിലായ എത്രയോ പേരുണ്ടെന്നറിയാവോ? നമുക്കപ്പോൾ പൈസയുടെ കാര്യം അതുപോലെ ഒന്ന് സേവ് ചെയ്യാൻ ഇതൊരു ഓർമ്മപ്പെടുത്തലായിട്ട് ഞാൻ ഇടയ്ക്ക് കയറി പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ചില വ്യക്തിപരമായ ആഘാതങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും ഇല്ലേ? അതായത് മരണം, വേർപിരിയൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കും. പക്ഷെ അതൊക്കെ നമ്മൾ മറ്റുള്ളവരോട് അറിഞ്ഞത് അറിഞ്ഞു, പക്ഷെ അത് കഴിയുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ഒത്തിരി പറഞ്ഞുകൊണ്ട് നടക്കാതിരിക്കുക. എനിക്ക് അങ്ങനെ രീതി വിഷമമുണ്ട്, ഞാൻ അങ്ങനെ ഇനി ഞാൻ എന്നാ ചെയ്യും, എന്നെ കൊണ്ട് സാധിക്കില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. അത് വെച്ച് മുതലെടുക്കാൻ ഒത്തിരി പേരുണ്ട്. കാരണം അവനത് വരണം, അവൻ്റെ കണ്ടോ അവൻ്റെ ജീവിതത്തിൽ വന്നേക്കണം, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ വന്നേക്കുന്ന കണ്ടോ. ചില വിധവകളായ ഭാര്യമാ പെണ്ണുങ്ങളെ കുറിച്ച് ചില ആൾക്കാർ വളരെ മോശമായിട്ട് പറയും, അവൾക്കത് തന്നെ വരണം എന്നൊക്കെ പറയണ കേട്ടിട്ടില്ലേ? ശരിക്കും മോശമായ കാര്യമാണത്. അങ്ങനെയൊന്നും ആരെക്കുറിച്ചും പറയരുത്. ആരുടെ ജീവിതത്തിൽ ഏത് നിമിഷവും വന്ന് സംഭവിക്കാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷെ അങ്ങനെ അങ്ങനെ ഒക്കെ പറയുന്നവർ ഒത്തിരി പേരുണ്ട്. അപ്പം നമ്മളായിട്ട് മറ്റുള്ളവർക്ക് അതിന് പഠിക്കാനൊരു അടിക്കാനൊരു വടി കൊടുക്കാണ്ടിരിക്കുക. നമ്മളെപ്പോഴും സൂക്ഷിക്കുക. ആ വടി വെച്ച് അടി മേടിക്കേണ്ട, നമ്മൾ കൊടുത്തിട്ട് അടി മേടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമുക്ക് സൂക്ഷിക്കേണ്ട രഹസ്യങ്ങൾ നമ്മൾ തന്നെ സൂക്ഷിക്കുക. അത് നമുക്ക് സമയമാകുമ്പോൾ ഓരോരോ രഹസ്യങ്ങളായിട്ട് അത് നമ്മുടെ ജീവിതത്തിലേക്ക് ലക്ഷ്യം നേടിയെടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. അല്ലാതെ ലക്ഷ്യം നേടുന്നതിന് മുമ്പോ എന്നാലും പറയേണ്ടാത്ത ഒത്തിരി രഹസ്യങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി രഹസ്യങ്ങൾ കാണും. എല്ലാ കാര്യമൊന്നും എല്ലാവരോടും പറയണ്ട. എന്നാൽ പറയുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്നുള്ള ലക്ഷ്യങ്ങൾ നമുക്ക് പറയുകയും ചെയ്യാം. അത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാവുമെങ്കിൽ അത് പറയാം. അല്ലാതെ ജീവിതത്തിലെ എന്നാ പറയണേ, എല്ലാ കാര്യങ്ങളും തുറന്ന് ഒരു പുസ്തകം പോലെ ആക്കിയിടാണ്ടിരിക്കുക. അത് മറ്റുള്ളവർക്ക് ഒരു ചോദ്യചിഹ്നമായിട്ട് നമ്മൾ അവരുടെ മുമ്പിൽ നിൽക്കാതിരിക്കാൻ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം ഇല്ലേ? അപ്പം ഇതൊക്കെ ഈ രഹസ്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത്, രഹസ്യങ്ങളുണ്ടോ എന്ന് മാത്രം, രഹസ്യങ്ങൾ പറയണ്ട, ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും ജീവിതത്തിൽ കാണും എന്തെങ്കിലുമൊക്കെ ആരുമായിട്ടും പറയണ്ടാത്ത രഹസ്യങ്ങൾ. ആരുമായിട്ട് പറയണ്ടാത്തത് പറയാതെ തന്നെ ഇരിക്കുക. ഓക്കേ.